ഇന്റർനെറ്റ് DTP ഫോട്ടോസ്റ്റാറ്റ് വർക്കേഴ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. കോട്ടച്ചേരി റോയൽ റെസിഡൻസിയിൽ നടന്ന സമ്മേളനം മണ്ഡലം എംഎൽഎ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
അനുദിനം മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന വിവരസാങ്കേതിക വിദ്യകൾക്കനുസൃതമായി ജനസേവന കേന്ദ്രങ്ങളും മാറേണ്ടിയിരിക്കുന്നുവെന്ന് കാഞ്ഞങ്ങാട് എംഎൽഎ ഇ ചന്ദ്രശേഖരൻ പറഞ്ഞു. ഇന്റർനെറ്റ് ഡിടിപി ഫോട്ടോസ്റ്റാറ്റ് വർക്കേഴ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രാമീണ ജനതയ്ക്ക് നിസ്സംശയം ആശ്രയിക്കാവുന്ന സ്ഥാപനങ്ങളായി ഇത്തരം കേന്ദ്രങ്ങൾ മാറിത്തീർന്നിരിക്കുകയാണെന്നും ആയതിനാൽ നിസ്വാർത്ഥതയോടെ പ്രവർത്തിക്കുവാൻ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ തയ്യാറാകണമെന്നും എംഎൽഎ ആഹ്വാനം ചെയ്തു.
സംഘടന അതിന്റെ പ്രവർത്തനത്തിൽ പിച്ചവെച്ച് നടക്കുന്ന ഒരു ആദ്യഘട്ടമാണ്. വളരെ വർഷങ്ങൾ എടുത്തിട്ടില്ല. ഏതാനും വർഷങ്ങൾ കൊണ്ട് അതിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. തീർച്ചയായും അതിന്റെ ആദ്യത്തെ ഭാരവാഹികൾ എന്ന നിലയിൽ സംസ്ഥാന ഭാരവാഹികൾക്കും ജില്ലയിലെ ഭാരവാഹികളായി വരുന്നവർക്കുമെല്ലാം വലിയ ഉത്തരവാദിത്വമാണ് നിർവഹിക്കാനുണ്ടാവുക. എന്താണ് ഒരു സംഘടനയുടെ ആവശ്യകത എന്ന് പലപ്പോഴും ഇപ്പോഴും തിരിച്ചറിയാത്ത ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഏത് മേഖലയിലായാലും ഒരു സംഘബോധമുണ്ടാവുക, സംഘടിത ശക്തിയായി നിൽക്കുക, അവരുടെ പ്രശ്നങ്ങളും ആവശ്യങ്ങളും ഉന്നയിക്കുക, അധികാര കേന്ദ്രങ്ങളിൽ എത്തിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നടത്താൻ ഒറ്റപ്പെട്ട ശബ്ദത്തിന് പകരം കൂട്ടായ ശബ്ദമുണ്ടാക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കോട്ടച്ചേരി റോയൽ റെസിഡൻസി ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ഉല്ലാസ് കുഞ്ഞമ്പു നായർ അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് മജീദ് my brother മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി റുയേഷ് കോഴിശ്ശേരി അംഗത്വ സർട്ടിഫിക്കറ്റ് വിതരണവും സംഘടനാ വിശദീകരണവും നടത്തി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ഫോക്ലോർ അക്കാദമി മുൻ സെക്രട്ടറി എം പ്രദീപ് കുമാർ ഉപഹാരം നൽകി ആദരിച്ചു. ജില്ലാ സെക്രട്ടറി മനോജ് കുമാർ സി.എം. പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. രാജൻ പിണറായി, വർഗീസ് ചിറ്റാരിക്കാൽ, എം കൃഷ്ണേന്ദു, എ വി ഇന്ദുമതി, പ്രഭാകരൻ Kasaragod, സതീഷ് പൂർണിമ എന്നിവർ ആശംസകൾ നേർന്നു. ദിനേശൻ മൂലക്കണ്ടം സ്വാഗതവും എ രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.